ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ അപ്ഡേറ്റ് പുതിയ അപ്ഡേറ്റ് ഇന്നലെ തന്നെ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, മൾട്ടിപ്പിൾ വിസ ശരിയായി എന്നൊക്കെ കണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തത് കണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ ഒരു ഇത് തോന്നിയത്, ഒരുപാട് പേരുടെ പൈസ പോയി പൈസ പോയി എന്ന് വെച്ചാൽ ഈ ഒരു ന്യൂസ് കേട്ടപാട് കേട്ടപാട് സന്തോഷം തോന്നും, അതിനി നിർത്തലാക്കി കളയോ എന്നുള്ള തോന്നലിലാവാം പോയിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ ഇങ്ങനെ ഓടിപ്പോയിട്ട് ഇങ്ങനെ ഓരോ അബദ്ധത്തിൽ വീണ ഒരുപാട് പേരുടെ എഴുപതിനായിരം അറുപതിനായിരം രൂപയൊക്കെ പോകുന്നത് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്ന പൈസയാണ്. നിങ്ങളൊന്നും നോക്കാണ്ട് ഇങ്ങനെ തിരക്കിട്ട് കൊടുക്കല്ലേ. ഇപ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വിസ കിട്ടിയവർക്ക് ഇന്നലെയും മിന്നാന്നൊക്കെ പോയവർക്ക് കിട്ടുന്നത് വെറും മുപ്പത് ദിവസമാണ്. അതാണെങ്കിൽ റിന്യൂവൽ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഒരുപാട് പേരുടെ പൈസ പോയി. കാരണം ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കുള്ള വിസ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്റ്റാമ്പിങ് അതിന് ഇതിനെല്ലാം എല്ലാം വലിയ പൈസയാണ് പോകുന്നത്. അപ്പോൾ എന്തിനാ ഇങ്ങനെ പോയിട്ട് ചാടിക്കൊടുക്കുന്നത്? പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു ടൈം നിങ്ങൾ ആരും ഇതിനു വേണ്ടി മെനക്കെടാണ്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഓൾറെഡി വിസ കിട്ടിയവർക്ക്, സ്റ്റാമ്പിങ് ഒക്കെ ചെയ്ത് കിട്ടിയവർക്ക് ഇവിടെ വന്നാൽ പുതുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോയെന്ന്. അതിനുള്ള ഒരു പ്രശ്നവും ഇവിടെ കാണുന്നില്ല, അതൊക്കെ സാധാരണ പോലെ തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് തന്നെ, ഇത് ഒരുപാട് പേരുടെ പൈസ ഇങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങൾ ഒരു ന്യൂസും എന്ത് തന്നെയാലും ഏത് യൂട്യൂബിലായിക്കോട്ടെ അല്ലാത്ത ന്യൂസ് കണ്ടാലും നിങ്ങൾ ഓടിച്ചാടി പോയിട്ട് പൈസ വെറുതെ കൊടുക്കണ്ട. അതൊന്നും ഇനി തിരിച്ചു കിട്ടുമൊന്നുമില്ല. എങ്ങനെ തിരിച്ചു കിട്ടാനാ? ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. കാരണം എന്തായാലും ഇത്ര ആയില്ലേ, ഇനി വെക്കേഷന് വന്നിട്ടില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടണ്ട. നിങ്ങൾക്ക് ഹജ്ജിന് ശേഷം വരാമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ എനിക്കത് ഫേക്കല്ല കറക്റ്റാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യാം. ഇൻഷാ അല്ലാ അപ്ഡേറ്റ് അറിയിക്കാം, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റിങ് ചെയ്തിട്ട് അറിയിക്കും. ഇൻഷാ അല്ലാ ആരും പോയിട്ട് കെണിയിൽ പെടണ്ട.
പിന്നെ വേറൊരു സംശയം ചോദിക്കുന്നുണ്ടായത്, ഇപ്പോൾ സിംഗിൾ എൻട്രി വിസ കിട്ടിയവർ അത് ക്യാൻസൽ ചെയ്യുക എങ്ങനെയാണ്? അതിൽ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ലല്ലോ, പെട്ടെന്ന് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ചോദിക്കുന്നുണ്ടായിന്. അപ്പോൾ അവർക്കാണ് ഇത് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് വി എഫ് എസ് പോയിട്ട് തന്നെയാണ് അത് ക്യാൻസൽ ചെയ്യേണ്ടത്. അവിടുന്ന് ഒരു ഫോം തരും, അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ അത് ഇപ്പോൾ നിങ്ങൾ അത് അന്വേഷിച്ച് നോക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പം ഇൻഷാ അള്ളാ നിങ്ങളിങ്ങനെ ഓടിച്ചാടി പോവണ്ട, വെയിറ്റ് ചെയ്യുക. എന്തായാലും ഇതിനൊരു തീരുമാനം വരണമെങ്കിൽ കുറച്ച് ലേറ്റാവും. ഇതുപോലെ ഇങ്ങനെ ന്യൂസ് വന്നു വിചാരിച്ച് ചാടിപ്പോയി പിന്നെയും കൊടുക്കേണ്ട, വെയിറ്റ് ചെയ്ത് ഇൻഷാ അള്ളാ എന്തായാലും ഈ ഒരു ഹജ്ജിൻ്റെ ഒരു ടൈം അത് കഴിയാണ്ടൊന്നും ശരിയാവും തോന്നുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ന്യൂസ് വന്നെന്ന് വിചാരിച്ച് ഓടിച്ചാടി പോവണ്ട, അത്രേ പറയാനുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് അറിയിക്കാം.